വ്യോമയാന സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ വളർന്നു വരുന്ന പ്രാവീണ്യം അടിവരയിടുന്ന ഒരു സുപ്രധാന പ്രഖ്യാപനം ഇപ്പോൾ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ Aeronautical Systems Director General K Rajalakshmi Menon നൽകിയിരിക്കുകയാണ്. The വീക്കിന് നൽകിയ അഭിമുഖത്തിൽ സമീപഭാവിയിൽ ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ തദ്ദേശീയമായി വികസിപ്പിക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ രാജ്യത്തിന്റെ പുരോഗതിയും അത്യാധുനിക സൈനിക വ്യോമയാന സംവിധാനങ്ങൾ നിർമ്മിക്കാനുള്ള രാജ്യത്തിന്റെ കഴിവും ഇപ്പോൾ ഈ രാജലക്ഷ്മി മേനോൻ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ എന്ന് പറയുന്നത് സൈനിക വ്യോമയാനത്തിന്റെ അടുത്ത അതിർത്തിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. നൂതനമായ stealth, artificial intelligence, directed energy ആയുധങ്ങൾ, ഹൈപ്പർസോണിക് കഴിവുകൾ, ആളില്ലാ സംവിധാനങ്ങളുമായുള്ള തടസ്സമില്ലാത്ത സംയോജനം എന്നിവ ഇവയുടെ സവിശേഷതയാണ്. സ്റ്റെൽത്തിലും നെറ്റ്വർക്ക് കേന്ദ്രീകൃത യുദ്ധത്തിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അഞ്ചാം തലമുറ ജെറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ആറാം തലമുറ പ്ലാറ്റ്ഫോമുകൾ സ്വയം തീരുമാനമെടുക്കും. അതേപോലെ തന്നെ ഒരു മനുഷ്യ യന്ത്ര സഹകരണമായിരിക്കും ഇത് ഉണ്ടാക്കുന്നത്. അതേപോലെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഭീഷണികളെ നേരിടാൻ അഡാപ്റ്റീവ് സംവിധാനങ്ങൾ എന്നിവ ഇവയിലുണ്ടാവും. ഇന്ത്യയുടെ ഗവേഷണം, വികസനം, നിർമ്മാണം എന്നിവയുടെ ശക്തമായ ആവാസ വ്യവസ്ഥയും ഡിആർഡിഒയുടെ നിലവിലുള്ള പദ്ധതികളും ചേർന്ന് അഭിലാഷകരമായ ലക്ഷ്യം ഏറ്റെടുക്കാൻ രാജ്യത്തെ പ്രാപ്തരാക്കിയിരിക്കുന്നു എന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് അഥവാ LCA Tejas, Advanced Medium Combat Aircraft അഥവാ AMCA തുടങ്ങിയ പ്രോഗ്രാമുകളിലൂടെ തങ്ങൾ ശക്തമായ ഒരു അടിത്തറ കെട്ടിപ്പടുത്തിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. എയറോഡൈനാമിക്സ് മെറ്റീരിയലുകൾ, ഏവിയോണിക്സ് എന്നിവയിലെ ഞങ്ങളുടെ വൈദഗ്ധ്യം, AI sensor സാങ്കേതിക വിദ്യയിലെ പുരോഗതി സമീപഭാവിയിൽ ആറാം തലമുറ ജെറ്റുകൾ വികസിപ്പിക്കാനുള്ള ആത്മവിശ്വാസമാണ് ഇന്ത്യക്ക് നേടിത്തന്നിരിക്കുന്നത്. ബഹിരാകാശ വികസനത്തിൽ ഇന്ത്യയുടെ യാത്രയിൽ സുപ്രധാന നാഴികക്കല്ലുകളാണ് ഉള്ളത്. നാലാം തലമുറ മൾട്ടി റോൾ യുദ്ധവിമാനമായ LCA തേജസ് അത്യാധുനിക യുദ്ധവിമാനങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിനും നിർമ്മിക്കുന്നതിനുമുള്ള രാജ്യത്തിന്റെ കഴിവ് ഇതിനകം തന്നെ തെളിയിച്ചു കഴിഞ്ഞു. വികസനം പൂർത്തിയാകാത്ത അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമായ AMCA പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള ഒരു തെളിവാണ്. ഈ പരിപാടികളിൽ നിന്ന് നേടിയെടുക്കുന്ന സാങ്കേതിക പരിജ്ഞാനവും സ്വകാര്യ വ്യവസായവും അക്കാദമിക് സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതുമെല്ലാം ആറാം തലമുറ പദ്ധതികൾക്ക് ഒരു സ്പ്രിംഗ് ബോർഡായി വർത്തിക്കുമെന്നാണ് ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള സംരംഭങ്ങളുടെ പിന്തുണയോടെ തദ്ദേശീയമായ നവീകരണത്തിൽ DRDO ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഊർജ്ജസ്വലമായ ഒരു പ്രതിരോധ ആവാസ വ്യവസ്ഥയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ DRDO ഇപ്പോൾ അടുത്ത തലമുറ പ്ലാറ്റ്ഫോമുകൾക്ക് നിർണായകമായ കോർ സാങ്കേതിക വിദ്യകളായ പ്രൊപ്പൽഷൻ, റഡാർ, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ എന്നിവ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിലെ ഏതൊരു യുദ്ധവിമാന പരിപാടിക്കും അത്യാവശ്യമാണ് ജെറ്റ് എഞ്ചിനുകൾ, AESA റഡാറുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ. എന്നാൽ ഇവിടെ ഈ ആറാം തലമുറ ജെറ്റുകൾ വികസിപ്പിക്കുക എന്നത് സങ്കീർണവും വിഭവശേഷി ആവശ്യമുള്ളതുമായ ഒരു ശ്രമമാണ്. അതായത് ഫണ്ടിങ്. ഇതിന്റെ പ്രത്യേക സാങ്കേതിക വിദ്യകൾക്കായി അന്താരാഷ്ട്ര പങ്കാളിത്തം വളർത്തിയെടുക്കേണ്ടതുണ്ട്. ആഗോള പുരോഗതിക്കൊപ്പം വേഗത്തിലുള്ള വികസന ചക്രങ്ങൾ ഉറപ്പാക്കുകയും വേണം. എന്നിവയൊക്കെ ഇതിന്റെ ഒരു വെല്ലുവിളി തന്നെയാണ്. അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങളും യൂറോപ്യൻ കൺസോർഷ്യങ്ങളും US Next Generation Air Dominance യൂറോപ്പിന്റെ ഫ്യൂച്ചർ കോമ്പാറ്റ് എയർ സിസ്റ്റം പോലുള്ള സമാന പ്രോഗ്രാമുകളിൽ ഇതിനകം തന്നെ വൻതോതിലാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നത്. എങ്കിലും ഇന്ത്യയുടെ കഴിവുകളിൽ ഇപ്പോഴും ആത്മവിശ്വാസമുണ്ട്. അതായത് കഴിവുള്ള ഒരു തൊഴിൽ ശക്തിയും പ്രതിരോധ നവീകരണത്തിന് സംഭാവന നൽകുന്ന HAL, Tata തുടങ്ങിയ സ്വകാര്യ കളിക്കാരുടെ വളർന്നു വരുന്ന ശൃംഖലയും ഇന്ത്യക്കുണ്ട്. സർക്കാർ പിന്തുണയും തന്ത്രപരമായ ആസൂത്രണവും ഉണ്ടെങ്കിൽ അടുത്ത ദശകത്തിനുള്ളിൽ നമുക്ക് ഈ ലക്ഷ്യം കൈവരിക്കാൻ കഴിയും എന്നാണ് ജനറൽ കെ രാജലക്ഷ്മി മേനോൻ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു വാർത്ത തന്നെയാണിത്. വ്യോമയാന സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ വളർന്നു വരുന്ന പ്രാവീണ്യം അടിവരയിടുന്ന ഒരു സുപ്രധാന പ്രഖ്യാപനം തന്നെയാണിത്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനമായ വാർത്തയാണ്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മോദിയുമായി ചർച്ച നടത്താൻ പദ്ധതിയിടുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര പുനഃസ്ഥാപനത്തിലേക്ക് നീങ്ങുന്നു. ഇന്ത്യയുമായുള്ള വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾ തന്റെ ഭരണകൂടം തുടരുകയാണ് എന്നും ആഴ്ചകൾ നീണ്ട നയതന്ത്ര സംഘർഷങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചൊവ്വാഴ്ച പറഞ്ഞു. വരും ആഴ്ചകളിൽ മോദിയുമായി സംസാരിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും ഒരു വ്യാപാര കരാർ അന്തിമമാക്കാൻ കഴിയും ശുഭാപ്തി വിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ട്രംപ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് രണ്ട് മഹത്തായ രാജ്യങ്ങൾക്കും വിജയകരമായ ഒരു നിഗമനത്തിലെത്താൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ബുധനാഴ്ച ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കയും ഇന്ത്യയും അടുത്ത സുഹൃത്തുക്കളാണ് എന്നും സ്വാഭാവികമായും പങ്കാളികളാണ് എന്നും കുറിച്ചു. വ്യാപാര ചർച്ചകൾ എത്രയും വേഗം അവസാനിപ്പിക്കാൻ ഇരു രാജ്യങ്ങളിലെയും ടീമുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഇദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റ് ട്രംപുമായി സംസാരിക്കാൻ താൻ ആഗ്രഹിക്കുന്നു എന്നും നമ്മുടെ രണ്ട് ജനതയ്ക്കും കൂടുതൽ ശോഭനവും സമൃദ്ധവുമായ ഭാവി ഉറപ്പാക്കാൻ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കും എന്നാണ് മോദി പറഞ്ഞത്. ഇപ്പോൾ ഈ രണ്ട് നേതാക്കളുടെയും ഏറ്റവും പുതിയ ഈ അഭിപ്രായങ്ങൾ കാരണം ഇന്ത്യയുടെ ഓഹരി വില എന്ന് പറയുന്നത് 0.5%-ലധികമാണ് ഉയർത്തിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും ഒരു വ്യാപാര കരാറിൽ ഒപ്പുവെക്കുമെന്ന് ട്രംപ് മാസങ്ങളായി വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ട്രംപും അദ്ദേഹത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ വിമർശിക്കുകയും ഉക്രൈനിലെ യുദ്ധത്തിന് ഇന്ത്യ ധനസഹായം നൽകുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തു. അതേപോലെ തന്നെ ഇന്ത്യൻ ഇറക്കുമതിക്ക് പുതിയ തീരുവ 50% ഇരട്ടിയാക്കുകയും ചെയ്തു. അമേരിക്കയുമായുള്ള അഭിപ്രായ വ്യത്യാസം ഇന്ത്യ ചൈനയുമായി കൂടുതൽ അടുപ്പം സ്ഥാപിക്കുന്നതിനിടയിലുമാണ്. ട്രംപിന്റെയും മോദിയുടെയും ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയ പ്രസ്താവനകൾ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഒരു അനുരഞ്ജനത്തിന്റെ സൂചന നൽകുന്നുണ്ട്. എന്നാൽ ഇതിനിപ്പോൾ ഒരു പരിഹാരം വേഗത്തിൽ വരും എന്നത് വളരെയധികം അകലെയുമാണ്. ട്രംപിന്റെ കാര്യത്തിൽ ഒരു കരാർ യാഥാർത്ഥ്യമാകുന്നതിനെ കുറിച്ച് കൂടുതൽ വ്യക്തമായ സൂചനകൾക്കായി നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. സെപ്റ്റംബറിൽ നേരിട്ടുള്ള വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനായി ഇന്ത്യയിലെയും അമേരിക്കയിലെയും വ്യാപാര ഉദ്യോഗസ്ഥർ സന്ദർശനങ്ങൾ ആസൂത്രണം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. വ്യാപാര ചർച്ചകൾ നടത്തുന്നവർ തമ്മിലുള്ള പുതിയ റൗണ്ട് മീറ്റിംഗുകളെ കുറിച്ചുള്ള റിപ്പോർട്ടിനെ കുറിച്ച് അഭിപ്രായം പറയാൻ ഇന്ത്യയുടെ വ്യാപാര മന്ത്രാലയം വിസമ്മതിക്കുകയും ചെയ്തു. അമേരിക്കൻ സെൻസസ് ബ്യൂറോയുടെ ഡേറ്റ പ്രകാരം 2024-ൽ അമേരിക്കൻ ഇന്ത്യയുടെ ടു വേ ചരക്ക് വ്യാപാരം ആകെ 129 ബില്യൺ ഡോളർ ആയിരുന്നു. അമേരിക്കയുടെ വ്യാപാര കമ്മി എന്നത് 45.8 ബില്യൺ ഡോളർ ആയിരുന്നു. അതേപോലെ തന്നെ പുടിനുമേൽ സമ്മർദ്ദം ചെലുത്താനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി ചൈനയ്ക്കും ഇന്ത്യക്കും 100% തീരുവ ചുമത്താൻ ട്രംപ് യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടതായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതായത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ സമ്മർദ്ദം ചെലുത്താനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി ചൈനയ്ക്കെതിരെ 100% വരെ തീരുവ ചുമത്തണമെന്ന് American president Donald Trump European union ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തു വരുന്നത്. ഇന്ത്യക്കെതിരായും സമാനമായ രീതിയിൽ വിപുലമായ താരിഫുകൾ ചുമത്താൻ ട്രംപ് യൂറോപ്യൻ യൂണിയനെ പ്രോത്സാഹിപ്പിച്ചു എന്ന വാർത്തകളുമുണ്ട്. റഷ്യയുടെ എണ്ണ വാങ്ങുന്ന പ്രധാന രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. അതുകൊണ്ട് തന്നെ 2022-ൽ ആരംഭിച്ച ഉക്രൈനിലെ വിപുലീകൃത അധിനിവേശം തുടരുമ്പോൾ റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഈ രണ്ട് രാജ്യങ്ങളും നിർണായക പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. ഇപ്പോൾ ട്രംപിന്റെയും മോദിയുടെയും ഈ സോഷ്യൽ മീഡിയ പ്രസ്താവനകൾ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഒരു അനുരഞ്ജനത്തിന്റെ സൂചനയാണ് നൽകുന്നത്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.